കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ് ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഒരു വീട്, അതിൻ്റെ മതിലിൻ്റെ കണക്ക്, ആ മതിൽ എങ്ങനെ നിർമ്മിക്കാം, അതിൻ്റെ ഗേറ്റിൻ്റെ സ്ഥാനം എന്നിവയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇത് ഒരു വീടാണ്. വീടിൻ്റെ ദിക്കുകളാണ് ഞാൻ പുറമേ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മതിൽ കെട്ടുമ്പോൾ ഏറ്റവും ഉയർന്നു വരുന്ന സ്ഥലം സൗത്ത് വെസ്റ്റ് ആയിരിക്കണം. ഇപ്പോൾ ഇവിടെ നമ്മൾ വാസ്തുവിൻ്റെ ഒരു കണക്കും കൂടെ തീരുമാനിച്ചുകൊണ്ട്, ഇത് കിഴക്കോട്ട് ദർശനമുള്ളൊരു വീടാണ്, കിഴക്ക് ദർശനമാണ്. ഇതിൽ ഏറ്റവും നമ്മൾ ഈ ഭാഗത്താണ് മതിൽ പണിയുന്നത്. ഇത് ഇവിടത്തെ ചുവരിൽ നിന്നിട്ട് ഒരു ഏഴടി മാറിയാണ് ഈ മതിൽ പണിഞ്ഞിരിക്കുന്നത്. ഇവിടം മുതൽ ഇവിടം വരെയുള്ള ഡിസ്റ്റൻസും ഏഴാണ്, ഇവിടം മുതൽ ഇവിടം വരെയുള്ള ഡിസ്റ്റൻസും ഏഴാണ്. അപ്പോൾ ഏഴടിയിൽ നമ്മളിങ്ങനെ മതിൽ പണിഞ്ഞു മതിൽ പണിഞ്ഞു. അപ്പോൾ വെസ്റ്റിലേക്ക് ചെന്നു. വെസ്റ്റിലേക്ക് ചെന്നപ്പം ഈ ഏഴടി എന്നുള്ള ഒരടിയും കൂടെ നമ്മൾ കൂട്ടിയെടുത്തു, അല്ലെങ്കിൽ രണ്ടടിയാവട്ടെ, അത് നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ പണിഞ്ഞു. അതായത് സൗത്തിനേക്കാൾ കൂട്ടി അവിടെ ചെയ്തു. അതിങ്ങനെ പണിഞ്ഞ് നേരെ കൊണ്ടുവന്നു. നേരെ കൊണ്ടുവന്ന് നോർത്തിൽ നോർത്തിൽ നമ്മൾ അതിനേക്കാൾ കൂട്ടിയെടുത്തൊരു പത്തടി ഇങ്ങനെ കൊണ്ടുവന്നു. ഇങ്ങനെ കൊണ്ടുവന്ന് നമ്മൾ മതിൽ പണിയാണ്. ഇത് ഇങ്ങനെ വന്നു. കിഴക്ക് നമുക്ക് ശരിക്കും സ്ഥലമുണ്ട്. കിഴക്ക് നമ്മൾ ഏകദേശം ഒരു പത്ത് മുപ്പതടി സ്ഥലം കിടക്കുന്നുണ്ട്. ഒരു മുപ്പതടിയും കിട്ടും കിഴക്ക്. ഓക്കെ. അപ്പം ഒരു വസ്തു ഈ രീതിയിലാണ് വസ്തുവിൽ വീട് നിൽക്കേണ്ടത്. അതായത് ഒരു ഇത്തരത്തിലുള്ളൊരു വലിയ വസ്തുവാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തെക്ക് പടിഞ്ഞാറോട്ട് കയറി വീട് നിൽക്കണം. അതിൽ തെക്ക് വശവും പടിഞ്ഞാറ് വശവുമായിരിക്കണം സ്ഥലം കുറച്ച് വരേണ്ടത്. ബാക്കി വടക്ക് വശവും കിഴക്ക് വശവും സ്ഥലം കൂടുതൽ വേണം. അപ്പോൾ ഈ രീതിയിൽ പണിയാം. ഇനി മതിലിൻ്റെ ഉയർച്ച, മതിലിൻ്റെ ഹൈറ്റ്. ഇപ്പം ഇവിടെ നമുക്കൊരു എട്ടടി ഹൈറ്റ് ഉണ്ടെന്ന് വെച്ചോ, അല്ലെങ്കിൽ ഒരു ആറടി ഹൈറ്റ് ഉണ്ടെന്ന് വെച്ചോ. ആ ഹൈറ്റിനേക്കാൾ കുറവായിരിക്കണം വടക്ക് കിഴക്ക് ഭാഗത്തെ ഹൈറ്റ്. അത് ഒരു അവിടെ ഒരു എട്ടടി ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഏഴടിയിൽ നിർത്തുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അപ്പം ഇവിടെ കിഴക്ക് വശത്ത് ഇത് കുറവായിരിക്കണം. അതുപോലെ തന്നെ ചില വീടുകളിൽ ഇവിടെ ഇങ്ങനെ നമ്മളൊരു ഗേറ്റ് കൊടുത്തിട്ട് ഇവിടെ വലിയൊരു ആർച്ച് ഇങ്ങനെ പണിഞ്ഞ് കാണുന്നുണ്ട്. ഇത് നല്ലതല്ല. അപ്പോൾ ഇത് കന്നിമൂലയെക്കാട്ടിയും ഉയർന്ന് ഈ മതിലിൻ്റെ കോമ്പൗണ്ട് നിൽക്കും. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ചെയ്യുന്നത് നല്ലതല്ല. ഇവിടെ ആർച്ചാണ് നല്ലതല്ലാത്തത്, പക്ഷേ ഇവിടെ നിന്നുള്ള വഴി നല്ലതാണ്. കിഴക്ക് ഭാഗത്തു നിന്നുള്ള വഴി നല്ലതാണ്. ഇപ്പം ഇവർക്ക് ഈ വീടിനെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ റോഡെന്ന് പറയുന്നത് ഈ കിഴക്ക് ഭാഗത്താണ് ഇവരുടെ റോഡ് നിൽക്കുന്നത്. റോഡ് നിൽക്കുമ്പോൾ ഇവർക്ക് ഈ ഇതിൽ ഏറ്റവും ഇതിലോട്ട് വസ്തുവിലേക്ക് കയറാനുള്ള വഴിയെന്ന് പറയുന്നത് ഈ ഭാഗത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്.
വടക്ക് കിഴക്ക് ഭാഗത്ത്. ഇതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. ഇപ്പം നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് നേരെ ഇവിടെ വേണമെങ്കിൽ കൊണ്ടുവന്ന് കാറ് പാർക്ക് ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്ത് കാറ് പാർക്ക് ചെയ്യാം. ഇതിൽ ഏറ്റവും ഒന്നാമത്തെ സ്ഥാനം എന്ന് പറയുന്നത് ഈ ഭാഗമാണ്, രണ്ട് ഇവിടെയാണ്. അപ്പോൾ ഇതിൽ നമ്മുടെ സൗകര്യം പോലെ പിന്നെ പാർക്കിംഗ് ഈ രണ്ട് ഭാഗത്ത് കൊടുക്കാം. ഗേറ്റ് ഈ പറഞ്ഞതുപോലെ ഉയർത്താൻ പാടില്ല. മതിലിലും ഈ ഒരു ഹൈറ്റിൻ്റെ വ്യത്യാസം കാണേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇനി ഇതിൽ അടുത്ത സമയത്തായിട്ട് ഒരു പിന്നെ ക്ലയൻറ്റ് ചോദിച്ചൊരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവരുടെ വീടിൻ്റെ വടക്ക് ഭാഗം, വടക്ക് കിഴക്ക് ഭാഗം അപ്പുറത്തെ വ്യക്തിയുടെ ഒരു മതിൽ ഒരല്പം കൂടെ ഉയർത്തി കെട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് ഇവർക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പം മറ്റൊരു മതിൽ അവർ ഉയർത്തി കെട്ടിയത് കൊണ്ട് ഇവർക്കതിലൊന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ ചെറിയ ഫൈറ്റുകളാണെന്നെങ്കിലൊന്നും കുഴപ്പമില്ല. അതേസമയം ഇവിടെ ഒരു വലിയ ഭീമാകാരമായിട്ടുള്ളൊരു പിന്നെ ബിൽഡിങ് വന്നിട്ട് ഈ വടക്ക് കിഴക്ക് ഭാഗത്തുനിന്ന് വരുന്ന എനർജിയെ ബ്ലോക്ക് ചെയ്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അത്ര നല്ലതായിരിക്കത്തില്ല. അതല്ലാതെ ഇവിടെ അവരിങ്ങനെ ഒരു മതിൽ കെട്ടിക്കൊണ്ടെന്നും പറഞ്ഞിട്ട് ഇവർക്ക് വലിയ കുഴപ്പമൊന്നും വരാനുള്ള സാധ്യതയില്ല. അത് അത് കണക്ക് തന്നെ ഇപ്പൊ ഇവിടെ വടക്ക് കിഴക്ക് ഭാഗം ഇവിടെ യാതൊരു കാരണവശാലും സെപ്റ്റിക് ടാങ്കോ ടോയ്ലറ്റോ ഒന്നും വരരുതെന്ന് വാസ്തുവിൽ പറഞ്ഞു. അപ്പോൾ എൻ്റെ പ്രോഗ്രാമും നിങ്ങൾ കേട്ടു. കേട്ടിട്ട് അവർ ചോദിക്കുന്ന സംശയം ഇതാണ്, അപ്പുറത്തെ പറമ്പിൽ ഇവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ട്, ഈ ടോയ്ലറ്റ് അല്ലെങ്കിൽ ഈ സെപ്റ്റിക് ടാങ്ക് നമ്മൾക്ക് ദോഷം ചെയ്യുമെന്നാണ് ചോദിക്കുന്നത്. ഇവിടുത്തെ ആ ഒരു കോമ്പൗണ്ട് തിരിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെ ദോഷം ചെയ്യില്ല. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാഗ്നറ്റ് എടുത്തു, മാഗ്നറ്റ് എടുത്തിട്ട് കാന്തം എടുത്തിട്ട് അതിനെ പത്ത് കഷ്ണങ്ങളായിട്ട് നമ്മൾ മുറിച്ചു. ഈ പത്ത് കഷ്ണത്തിനും അതിൻ്റേതായിട്ടുള്ള പവറുണ്ട്. അതുപോലെ ഇതിനെ ഈ വസ്തുവിനെ നമ്മൾ ഇപ്പം ഇത് ഇത്തരത്തിലുള്ള ഒരു വസ്തു നമുക്കിവിടെ കിട്ടി. ഇതിങ്ങനെ കിട്ടുമ്പോഴത്തേക്ക് ഇതിനെ നമ്മൾ നാലായിട്ട് കട്ട് ചെയ്തു. കട്ട് ചെയ്തപ്പോഴത്തേക്ക് ആദ്യത്തെ വസ്തുവിൻ്റെ സൗത്ത് വെസ്റ്റ് എന്ന് പറയുന്നത് ഇതാണ്, അതിൻ്റെ നോർത്ത് ഈസ്റ്റ് ഇതായി. പക്ഷേ രണ്ടാമത് ഇതിനെ നാലായിട്ട് കട്ട് ചെയ്യുമ്പം ഇതിൻ്റെ സൗത്ത് വെസ്റ്റ് ഇതാവും, ഇതിൻ്റെ നോർത്ത് ഈസ്റ്റ് ഇതാവും. അപ്പൊ അങ്ങനെ ഓരോന്നും മാറുന്നത് പോലെ ഈ വാസ്തുമണ്ഡലം തിരിഞ്ഞു. ഈ വാസ്തുമണ്ഡലം തിരിഞ്ഞിട്ട് നിങ്ങളുടെ നോർത്ത് ഈസ്റ്റ് ഇവിടെ ആവുകയും അവർക്കത് സൗത്ത് ഈസ്റ്റ് ആവുകയും ചെയ്യും. മനസ്സിലായില്ലേ? അപ്പൊ അത് നിങ്ങളെ ബാധിക്കില്ല. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് ഏത് ദിക്കിലാണ്? സൗത്ത് ഈസ്റ്റിലാണ്. അവർക്ക് സാമ്പത്തിക പ്രശ്നം ഉണ്ടാകും. അപ്പം ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കി വേണ്ടുന്ന പിന്നെ കാര്യമായിട്ടുള്ള മാറ്റങ്ങളോ അല്ലെങ്കിൽ പരിഹാരങ്ങളോ ഒക്കെ ചെയ്തു പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നല്ലൊരു ജീവിതം നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഈ വാസ്തുവും ഫെങ്ഷിയും കൂടെ ചേർന്ന് നിങ്ങളെ സഹായിക്കുന്നതാണ്. എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.